ഹലോ ഗൈസ്, അടിപൊളി മാവുകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ മാവേ, മൂവാണ്ടൻ മാവ, എല്ലാം പൂത്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കൊല്ലം ഇപ്പോൾ ഈ കാണുന്ന മാവ് പൂത്തല്ലായിരുന്നേ. ഈ കൊല്ലം അടിപൊളിയായിട്ട് സംഭവം മൊത്തം പൂത്തിട്ടുണ്ട്. കണ്ടോ, നിൽക്കുന്നുണ്ടോ? എന്നാൽ ഇതിൻ്റെ അടുത്ത് അയൽവാസിയുടെ മാവ് നിൽപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ മാവ് പൂത്തിട്ടില്ല. എന്നാൽ അത് കഴിഞ്ഞ കൊല്ലം അടിപൊളി കായായിരുന്നു. ഈ കൊല്ലം അവർക്ക് മാങ്ങ പറിക്കാൻ പറ്റുകയില്ല. കാരണം വെച്ചാൽ സംഭവം പൂത്തിട്ടില്ല. എന്നാൽ അതിനൂടെ ഞങ്ങൾക്ക് ഈ കൊല്ലം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഉണ്ടാകാത്തതിൻ്റെ ഇരട്ടി മാങ്ങയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് മൂവാണ്ടൻ മാവാണ്. അതുകൊണ്ടാണ് ഇത് ചിലപ്പം ഒന്നരാടം കളിയൊക്കെ കളിക്കും. ഈ കൊല്ലം മാവ് പൊതുവേ പൂക്കൽ കുറവാണെന്നാണ് കേട്ടിരിക്കുന്നത്. ഞങ്ങളിത് പാട്ടവും കൊടുത്തു. ഒരു മാവല്ല കേട്ടോ, ഞങ്ങൾ മൂന്ന് മാവ് കൊടുത്തു. ഇതുകൊണ്ടോ ആ നിൽക്കുന്നുണ്ടോ, തളുത്ത് നിൽക്കുന്നൊരു മാവ് കണ്ടോ ഇടത്ത് വശത്ത്, അത് അയൽവാസിയുടെ, ഇപ്പുറത്ത് ഞങ്ങളുടെ. പക്ഷേ ഞങ്ങൾക്കൊരു ക്ഷതം പറ്റി. എന്നാന്ന് ചോദിച്ചാൽ ഈ മഴക്കാലത്ത് ആ മാവ് വമ്പൻ കാറ്റ് പിടിച്ചിട്ട് അതിൻ്റെ ഒരു വലിയ ഏകരം പോയി. ബാക്കി ഒരേകരം അവിടെയാണ് നിൽക്കുന്നത്. അതിൻ്റെ സൈഡിലേക്ക് ഒരു നല്ല ഏകരം ഉണ്ടായിരുന്നു. ആ ഏകരം ഒടിഞ്ഞു പോയി. പക്ഷേ ആ ഒടിഞ്ഞതിനും കൂടെ അതിലുണ്ടാകുന്നതും കൂടെ ഇതിലുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം വലിച്ചു കെട്ടണം, അല്ലെങ്കിൽ വീണ്ടും ഏകരം പോവും. ഇത് മറ്റൊരു മാവാണ്, ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന മറ്റൊരു മാവായത്. ഇതും പൂത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ കൊല്ലം അത്യാവശ്യം മാങ്ങ കിട്ടിയതാണ്. ഈ കൊല്ലം അതേ മോഡൽ തന്നെ കായ്ച്ചിട്ടുണ്ട്. എല്ലാം കണ്ണിമാങ്ങയായി കിടക്കുക. ചിലത് ചെറിയ ഒരു അടയ്ക്കായി കഴിഞ്ഞൊക്കെ വലിപ്പം ആയതുണ്ട്. മൂന്ന് മാവാണ് ശരിക്കും പൂത്തിരിക്കുന്നത്. പിന്നെ ചെറിയ മാവുകൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ ഈ മൂന്ന് മാവ് ഒരുമാതിരി പൂത്തിട്ടുണ്ട്. അത് ഞങ്ങൾ പാട്ടവും കൊടുത്തു. അത്യാവശ്യം വിലയും കിട്ടി. ഈ കൊല്ലം മാങ്ങയ്ക്ക് നല്ല വിലയുണ്ടാവുമെന്നാണ് കേൾക്കുന്നത്. മൂവാണ്ടൻ മാങ്ങയുടെ പഴമൊക്കെ എന്നാ അടിപൊളി പഴമാണെന്നറിയോ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇതുണ്ടോ, ഞങ്ങളുടെ മുറ്റത്തിൻ്റെ സൈഡിൽ നിൽക്കുന്നതായി രണ്ട് മൂന്ന് മാവും മുറ്റത്തിൻ്റെ സൈഡിലാണ് ഇതാ നിൽക്കുന്നത് കണ്ടോ. എന്നാ അടിപൊളി പൂവാന്നറിയോ, നിറച്ച് കണിമാങ്ങയാണ്. അടുത്തത് ഇതാ, ഇതുണ്ടോ, മൂന്നാമത്തെ മാങ്ങ കാണിക്കുന്ന ഇതാ. ഇതിൻ്റെയും മഴക്കാലത്തൊക്കെ ഏരങ്ങൾ ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് ഇങ്ങനെ പോയതാണ്. എന്നാലും അത് പൊട്ടിക്കിളുത്ത് വീണ്ടും ഇതേ മോഡലായി. പഴയ അത്രയും കായൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ശിഖരങ്ങൾ കുറവാണ്. ഇത് വമ്പ മാവാ കേട്ടോ, നല്ല ഉയരമുള്ള മാവാണ്. അതിൻ്റെ ചുവട്ടുവണ്ണമൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഇത് മൂന്ന് മാവും മൂവാണ്ടനാ.
ഈ മാവിനെ സംബന്ധിച്ചാണെങ്കിൽ ഇത് ഒരേക്കരമെങ്കിലും എല്ലാ കൊല്ലവും കായ്ക്കും. മൊത്തത്തിൽ കായ്ക്കാതിരിക്കില്ല, ഒരു ശിഖരമെങ്കിലും കായ്ക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ രണ്ട് തടിയായിട്ട് നേരെ മുകളിലോട്ട് പോയിരിക്കുക. കണ്ടോ, നല്ല വണ്ണമുള്ള മാവാണ്. എത്ര വർഷം പഴക്കമുള്ളതാണെന്നറിയോ? ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇതുണ്ടോ, ആ അവിടെ പൊട്ടിക്കിളുത്തിരിക്കുന്നുണ്ടോ, അവിടെ നിന്നൊക്കെ വലിയ ശിഖരങ്ങൾ ഒടിഞ്ഞു പോയതാണ്. എന്നിട്ട് വീണ്ടും പൊട്ടിക്കിളുത്ത് ശിഖരങ്ങളാവും. എന്നാലും പഴയ അത്രയും വലിപ്പത്തിലാവില്ല. എന്തായാലും കുഴപ്പമില്ല. ഈ കൊല്ലം അത്യാവശ്യം വിലയും കിട്ടി. മൂന്ന് മാവ് ഒന്നിച്ച് കൊടുക്കാൻ പറ്റി. അപ്പോൾ മാവിൻ്റെ വിശേഷം ഇതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.